നമസ്കാരം. ഗാനസദനം സ്കൂൾ ഓഫ് മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നിങ്ങളെന്നെ നേരിട്ടും അല്ലാതെയും അറിയിക്കുന്ന ഓരോരോ അറിയിപ്പുകളും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതാണ് എനിക്ക് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സാധിക്കുന്നത്. ഇന്ന് നമുക്ക് പുതിയ ഒരു ടോപ്പിക്ക് പഠിക്കാം. കാരണം നമ്മളെല്ലാം പാട്ട് പഠിക്കുകയും പാട്ട് പാടുകയും ചെയ്യുന്നതാണ്. പക്ഷേ ശ്രുതിക്ക് അതിൽ എന്താണ് പ്രയോജനം പ്രയോജനം എന്നുള്ളത് നമുക്ക്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്നുള്ളത് നമ്മളങ്ങ് പാടും. പക്ഷെ അത് എങ്ങനെയാണ്, അതിൻ്റെ ശ്രുതി കറക്റ്റാണോ, അല്ലെങ്കിൽ എന്താണ് ശ്രുതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരുപക്ഷെ നിങ്ങളാരും ചിന്തിച്ച് കാണില്ല. അപ്പം അതിൻ്റെ ചെറിയൊരു വിവരണം മാത്രമേ എനിക്ക് തരാൻ സാധിക്കുള്ളൂ. കാരണം ശ്രുതി നമുക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കഴിവും കൂടാതെ നമ്മൾ പഠിക്കുന്നതിൽ കൂടി പ്രാക്ടീസ് ചെയ്തെടുക്കുന്ന ഒരു കഴിവുമാണ്. ഇത് രണ്ടുമുണ്ട്, ഇല്ലാതില്ല. അപ്പം നമുക്ക് ഈ ശ്രുതി എങ്ങനെ നമുക്ക് കണ്ടെത്താം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആ ശ്രുതി ചേർത്ത് പാടാം എന്നതിനെക്കുറിച്ച് മാത്രമേ എനിക്കിപ്പം ഒരു വിവരണം ഞാൻ തരാൻ സാധിക്കുകയുള്ളൂ. അതിൽ നിങ്ങൾക്ക് നമ്മൾ സാധാരണ എടുക്കുന്നത് ഒന്നീ ഒരു കീബോർഡായിരിക്കും. കീബോർഡ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഹാർമോണിയം, അല്ലെങ്കിൽ തമ്പുരു. ഈ മൂന്ന് കാര്യത്തിൽ നമുക്ക് ശ്രുതി എടുക്കാം. അപ്പം ഈ ശ്രുതി നമ്മൾ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിന് നമുക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. ആദ്യം നമ്മൾ സി മേജർ സ്കെയിൽ അല്ലെങ്കിൽ സ്കെയിൽ ഒന്ന് എന്ന് എടുക്കുക. ഇതായിരിക്കും സ നമ്മുടെ നാദത്തിന് ഒരു കൺട്രോളില്ലാതെ അല്ലെങ്കിൽ ഒരു ഒരു കൃത്യ അളവില്ലാതെയാണ് നമ്മുടെ നാദം കിടക്കുന്നത്. അപ്പോൾ ഈ നാദത്തിനെ നമ്മളൊരു കൺട്രോളിലാക്കുവാണ് നമ്മൾ ചെയ്യുന്നത് ഈ ശ്രുതിയിൽ കൂടി. അതിന് ആ ശ്രുതിക്ക് ഇടെ ഒരു പരിധിയുണ്ട്. അപ്പോൾ സ്കെയിൽ ഒന്നാണെങ്കിൽ ആ ഒന്ന് ആ സ്കെയിൽ ഒന്നിന് ഒരു ഒരു കണക്കുണ്ട്, ഒരു വോയിസിൻ്റെ ഒരു അളവുണ്ട്. ആ അളവിൽ നമ്മുടെ സൗണ്ടിനെ നമ്മൾ ഉൾപ്പെടുത്തുവാണ് ചെയ്യുന്നത്. സ ഇതാണിപ്പോൾ ബേസിക് ഇതായി നമ്മുടെ സൗണ്ടിൻ്റെ ലെവല്. ഈ ലെവലിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പാടുന്നത്. ആ ആ കണ്ടോ, ആ കണ്ടോ, ഈ സൗണ്ടും അന്നേരം ഞാൻ പാടുന്ന സൗണ്ട് ഒരുപോലെ വരണം. അപ്പം നിങ്ങളെ പാടുന്നത്, അപ്പം നിങ്ങളൊരു സ്കെയിൽ ഒന്നിട്ടിട്ട് അല്ലെങ്കിൽ സ്കെയിൽ ഒന്ന് അല്ലെങ്കിൽ സി ഇതിട്ടിട്ട് ഈ ഒരു കട്ട പിടിച്ചുകൊണ്ട് നിങ്ങൾ സ, അപ്പോൾ ഈ സൗണ്ടും നിങ്ങളുടെ സൗണ്ടും ഒരുപോലെ വരണം. യാതൊരു വക മാറ്റങ്ങൾ വരാൻ പാടില്ല. അതിൻ്റെ നേരെ ഇരട്ടി സൗണ്ട് പാ കണ്ടോ, അന്നേരവും ഇതുപോലെ ലയിച്ച് നിൽക്കണം. സാ. അപ്പം ഈ സ പ സ ഈ മൂന്ന് കട്ടയും കണ്ട് നമുക്ക് ഒന്നിച്ച് പിടിക്കാം. സാ കണ്ടോ, ലയിച്ച് കിടക്കണം കണ്ടോ. അപ്പം ഈ ഒരു പരിധിയിൽ നിന്നുകൊണ്ടാണ് പിന്നെ നമ്മൾ പാടുന്നത്. സാ പ സ സ രി ഗ മ പ. അപ്പം നമ്മളിപ്പോൾ എങ്ങനെ പാടിയാലും പ പ ദ പ മ പ മ ഗ രി സ. കേട്ടോ, ഷഡ്ജ ലയിച്ച് വരുന്നുണ്ടോ? സ രി ഗ രി ഗ മ പ ദ പ നി ദ പ സ. കണ്ടോ, ഷഡ്ജ ലയിക്കുന്നുണ്ടോ? സാ നി ഈ പരിധി വിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. സാ നി ദ പ മ പ. ഇത് മാറിപ്പോയി കഴിഞ്ഞാൽ ഇത് രാഗം മാറും, രാഗം മാറും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശ്രുതി ഔട്ടാകും നമ്മുടെ വോയിസ്. ഇപ്പം ഉദാഹരണം കാണിക്കാം. സ സ രി സ രി സ നി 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 ദ പ മ പ. കേട്ടോ, മ ഗ മ മാറി. കാരണം ഈ ശ്രുതി ഔട്ടായി. പ പഞ്ചമയ്ക്കാണെങ്കിൽ ആ കറക്റ്റ് നമ്മൾ പഞ്ചമം പാടുമ്പോൾ കറക്റ്റ് ആ പഞ്ചമത്തെ നമ്മുടെ നാദം വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഈ അതിനാണ് ഈ നമ്മൾ ഈ ശ്രുതി ഇങ്ങനെ ഇടുന്നത്. തമ്പുരുവിലാണെങ്കിലും കീബോർഡിലാണെങ്കിലും ഹാർമോണിയത്തിലാണെങ്കിലും നമ്മൾ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നതിൻ്റെ കാരണം ഈ സൗണ്ടിൽ നമ്മുടെ സൗണ്ട് ഉൾപ്പെട്ടുകൊണ്ട് പാടുവാണ്. അന്നേരം ഇവിടം തൊട്ടാണ് ഇതിൻ്റെ അകത്തുണ്ട് നമ്മൾ പാടുന്ന സ്വരങ്ങളുടെ കൂട്ടം മുഴുവൻ ഈ ഒരു ശ്രുതി അല്ലെങ്കിൽ ഈ ഒരു സ്കെയിലുണ്ട്. ഇപ്പം സ രി ഗ മ പ ദ നി സ സ നി ധ പ മ ഗ രെ സ. കണ്ടോ, ഇത് കിടക്കുന്നുണ്ടോ? അപ്പം ഇതുപോലെ ഒരു സ്കെയില് ഇപ്പം നിങ്ങളിപ്പം ഇത് പോയി നിങ്ങൾക്ക് ഇപ്പം ഇനി ബി ആയിരിക്കും അല്ലെങ്കിൽ ജി ആയിരിക്കും. ഇപ്പം ഫീമെയിലൊക്കെ ആണെങ്കിൽ ജി സ കേട്ടോ, സ പ സ. അപ്പം സ രി ഗ മ പ ദ നി സ കേട്ടോ, ഷഡ്ജ ഇത് ലേച്ചർ വരുന്നത് സ നി ദ പ മ ഗ രേ സ. അപ്പം നിങ്ങൾക്ക് ഇത് ഈ ശ്രുതി ഇങ്ങനെ ലയിച്ച് അല്ലെങ്കിൽ ശ്രുതി കറക്റ്റ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതൊരു തമ്പുരു അല്ലെങ്കിൽ ഒരു ഹാർമോണിയം അല്ലെങ്കിൽ കീബോർഡ് ഇതിലേതെങ്കിലും വെച്ചുകൊണ്ട് നിങ്ങൾ ശ്രുതി ഇട്ട് നോക്കണം. ഇട്ടിട്ട് ആ ശ്രുതിയിൽ നിർത്തിക്കൊണ്ട് വേണം നിങ്ങൾ പാട്ട് പാടാൻ, പാട്ട് എടുക്കാൻ. ഇപ്പം ഒരു നിങ്ങളൊരു ഫിലിം സോങ്ങാണ് ചെയ്യണമെങ്കിൽ അത് ചെയ്തിരിക്കുന്ന ഒരു സ്കെയിലുണ്ടാവും. അത് ചെയ്തിരിക്കുന്നത് ചിലപ്പം സിക്കായിരിക്കും, അല്ലെങ്കിൽ സി മൈനർക്കായിരിക്കും, അല്ലെങ്കിൽ ഡിക്കായിരിക്കും. അത് ചെയ്തിരിക്കുന്ന ഒരു സ്കെയിലുണ്ട്. ആ സ്കെയിൽ ഏതാണെന്ന് നമുക്ക് നമുക്ക് ഇതുപോലെ തന്നെ അളന്ന് നോക്കാം. കാരണം വെച്ചാൽ കീബോർഡോ ഹാർമോണിയോ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് വെച്ചും ആ ശ്രുതിയിൽ നിങ്ങൾക്ക് പാടി പഠിക്കാം. അപ്പം കാരണം റെക്കോർഡ് പിച്ചിൽ തന്നെ പാടണം. കാരണം കരോക്കെയൊക്കെ ഉണ്ടെങ്കിൽ ആ കരോക്കയിലേക്കൊക്കെ ചേഞ്ച് ചെയ്ത് പാടണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ആ ശ്രുതിയിലേ പാടാൻ പറ്റുള്ളൂ. അപ്പം ആ ശ്രുതിയിൽ അന്നേരം നമുക്ക് നിന്ന് അല്ലാണ്ട് പാടി പഠിക്കണം. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഏതെങ്കിലും ഒരു ശ്രുതി പാടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശ്രുതി ഏതാണെന്നുള്ളൊരു നമുക്ക് നിശ്ചയവും കാണിയില്ല. നമുക്ക് പാട്ട് തെറ്റാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അതാണ് ഈ കരോക്കെ പാടുമ്പോഴും അല്ലെങ്കിൽ ഗാനമേളയ്ക്ക് പാടുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പാടുമ്പോഴത്തേക്കും നമുക്ക് ഇൻസ്ട്രുമെൻസുമായിട്ട് അല്ലെങ്കിൽ ഓർക്കസ്ട്രയായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാതെ നമ്മൾ ആ ഓർക്കസ്ട്ര വേറെ നമ്മൾ വേറെ, ഈ ഒരവസ്ഥയിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ നിങ്ങൾ ഈ പാട്ട് പഠിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ പാട്ട് പാടുമ്പോൾ തന്നെ നിങ്ങൾ ആധാരമായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ബേസിക്കായിട്ട് തന്നെ നിങ്ങളൊരു കീബോർഡ് എടുക്കുക, അല്ലെങ്കിൽ കീബോർഡ് ഉണ്ടാകും, അല്ലെങ്കിൽ ഹാർമോണിയം വെച്ചുകൊണ്ട് ഇതുപോലെ സ്കെയില് നോക്കുക, നോക്കി ഇതുപോലെ സ്കെയിൽ ഇട്ടുകൊണ്ട് നിങ്ങൾ സ്വരങ്ങൾ പാടി പഠിക്കുക. സ്വരങ്ങളായിരിക്കും ബേസിക് നമുക്ക് പഠിക്കാനും ശ്രുതി ഉറയ്ക്കാനും ഇതുപോലെ ഹാർമോണിയോ തമ്പുരുമായിരിക്കും. പക്ഷെ തമ്പുരു പെട്ടെന്ന് നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാകില്ല. കാരണം ഹാർമോണിയത്തിലാണെങ്കിൽ പല കീകളുണ്ട്. ഈ കീകൾ മാറ്റി മാറ്റി നമുക്ക് സ്കെയിൽ ഒന്നിടാം, ഏഴിടാം, ആറിടാം, അഞ്ചിടാം, അഞ്ചരക്കിടാം, ഇങ്ങനെ സ്കെയിൽ മാറ്റി മാറ്റി ഇട്ടിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ നമുക്ക് തമ്പുരുവിലാണെങ്കിലും മാറ്റിയിടാം. പക്ഷേ നിങ്ങൾക്ക് അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് സെൻസ് വേണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അറിവ് വേണം, അതിൽ വേണം, ശ്രദ്ധ വേണം. അപ്പം കീ ഹാർമോണിയം ആണെങ്കിൽ നമുക്കത് നമുക്കത് വായിച്ചെങ്കിലും നോക്കി അത് കറക്റ്റാകാം. അതുകൊണ്ട് നിങ്ങൾക്ക് പാടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പാടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ശ്രുതി ഇട്ടുകൊണ്ട് വേണം നമുക്ക് പാടാൻ. ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ടിൻ്റെ ജീവനാണ്. അതാണ് ജീവൻ ആ പാട്ടിൻ്റെ. ശ്രുതി മാറിക്കഴിഞ്ഞാൽ ആ പാട്ട് മൊത്തം തെറ്റിപ്പോവും. കാരണം എത്ര നല്ല പാട്ടുകാരനാണെങ്കിലും ശ്രുതി മാറിപ്പോയി കഴിഞ്ഞാൽ തീർന്നു, പാട്ട് തീർന്നു. കാരണം അത് വേറെ അവസ്ഥയിലേക്ക് മാറി. ഇപ്പം നമ്മളൊരു സ്കെയിലിട്ട് കഴിഞ്ഞാൽ ആ സ്കെയിലായിരിക്കും ആ പാട്ടിൻ്റെ സ്വരങ്ങൾ മൊത്തം അടങ്ങിയിരിക്കുന്ന ആ ഒരു നാദത്തിൻ്റെ അളവിലായിരിക്കും. മനസ്സിലായോ? നമ്മുടെ നാദത്തിനെ നമ്മൾ പ്രത്യേക ഒരു അവസ്ഥയിൽ കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക ഒരു ചട്ടക്കൂട്ടിൽ കൊണ്ടുവന്നിട്ട് ആ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പാടുന്നത്. അതിനെയാണ് നമ്മൾ ശ്രുതി എന്ന് പറയുന്നത്. പക്ഷേ ശ്രുതിയുടെ നിർവചനങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. സംഗീത നഗരം ഇങ്ങനെയുള്ള ഒത്തിരി ഗ്രന്ഥങ്ങളിലൊക്കെ പല പല രീതിയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും ആധാരമായിട്ട് അല്ലെങ്കിൽ ബേസിക്കായിട്ട് വരുന്ന ഒരു കണ്ടൻറ്റ് ഇതാണ്, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഒരു ശ്രുതി ചേർത്ത് പാടാൻ ശ്രമിക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു ഹാർമോണിയോ തമ്പുരുവോ ഇതിൽ വെച്ച് ശ്രുതി പ്രാക്ടീസ് ചെയ്ത് വേണം നിങ്ങൾ പാട്ട് പഠിക്കാൻ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. നമുക്ക് വീണ്ടും അടുത്ത ഒരു കാര്യമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.